ഗൈസ്, ഇത് ഞങ്ങളുടെ ടെൻ്റ് ഹൗസ് ആണ്. ഇതെന്തിനാ ഇവിടെ വെച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് ഒരു മണി വരെ ഇവിടെ കിടക്കാൻ പോവാ. അപ്പോൾ ഒരു മണിക്ക് ഞങ്ങളുടെ അപ്പ വീട്ടിൽ വരും. അപ്പോൾ ഒരു മണിക്ക് ഞങ്ങളുടെ അമ്മ വി- ഞങ്ങളെ എണീപ്പിച്ചിട്ട്, ഞാൻ ചിലപ്പോൾ എണീക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു, എണീപ്പിച്ചിട്ട് ആ, അപ്പേനെ കണ്ടിട്ട് ഞാൻ അങ്ങ് നേരെ അങ്ങോട്ട് പോയി കിടക്കും.
Why don't
ആ, പിന്നെ ഞങ്ങളിത് ബെഡ് കിടക്കുന്ന സ്ഥലം സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു മാറ്റ് വെച്ചിട്ടുണ്ട്.
why don't എന്താന്ന് വെച്ചാൽ അവളെ എനിക്ക് സാധ്യതയില്ല.
മാറ്റിന്റെ മുകളിൽ എന്താ പുതപ്പ് വിരിച്ചിട്ടുണ്ട്. പുതപ്പിന്റെ മുകളിൽ കമ്പിളി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിലൊക്കെ നല്ല ഇതൊക്കെ ഞങ്ങൾ ഞാൻ- ഞാനൊരു പുതപ്പെടുത്തിട്ടുണ്ട്. എൻ്റെ favourite ഗെയിമിന്റെ മൊബൈൽ എടുത്തിട്ടുണ്ട്.
Why
ഇത് കണ്ടോ? ഈ ലൈറ്റ് കണ്ടോ? ഹേബ ഇപ്പൊ തൊടുന്ന അത് എൻ്റെ. ഇതിനകത്ത് നമുക്ക് ലേസറൊക്കെ ഉണ്ട്. പിന്നെ അത് ഹേബയുടെ വില്ലൻ. ഓക്കെ, ഞങ്ങൾ കിടക്കാൻ പോവാ. ലൈറ്റ് ഓഫ് ചെയ്യമ്മ.
ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടില്ലേ? ബ്ലൂ ബ്ലൂ ആ കറക്റ്റ്.
ആ, നല്ല രസം.
ആ, അത് ഓഫ് ചെയ്താൽ എന്റെ ബാറ്ററി വരും. ആ, യെസ്, കറക്റ്റ്.
എടി, ഇച്ചിരി നീങ്ങി കിടക്കടി.
ലോകത്ത് സകല സാധനം നിന്റെ തരും.
എൻ- എന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തിങ്.
അയ്യോ, പോയി. എടി, ഭയങ്കര ചൂട്. ഇപ്പൊ പുതപ്പ് വയ്ക്കാൻ പാടില്ല.
ഞാൻ പുതപ്പ്
എന്നാ ചൂടൂരി വരും.
ഇല്ല.
ഈ പോയില്ലേ?
ഓക്കെ, ബാക്കി.
ഏ, ഞാൻ സോറി സോറി. നീ നിന്റെ കോപ്പി അല്ല.
ഹോക്കി ടോക്കിയോ?
അല്ല.
ഹോക്കി ടോക്കി വേറെ സാധനം. നമ്മുടെ മൊബൈലാണ് ഹോക്കി ടോക്കി.
അയ്യോ, ആ, സോറി.